മലപ്പുറം ചുങ്കത്തറയിൽ കൂറുമാറിയ പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവിനെ സി പി എം നേതാവ് ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണം പുറത്ത്. C P M Edakkara area secretary T രവീന്ദ്രന്റേതാണ് ഭീഷണി. പാർട്ടിയെ കുത്തിയാണ് പോകുന്നത്, ഓർത്തുവച്ചോ, ഒരു ദാക്ഷിണ്യവും നിന്നോടോ നിന്റെ കുടുംബത്തോടോ ഉണ്ടാകില്ല. അൻവറിനൊപ്പം നിന്നാൽ ഭാവിയിൽ ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാകുമെന്നും നുസൈബയുടെ ഭർത്താവിന് മുന്നറിയിപ്പ്.
ഇത് പിന്നെ അങ്ങനെ ആദ്യം തന്നെ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ നിലപാടെടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അൻവറെ കണ്ടിട്ട് ഈ തീരുമാനം എടുത്താൽ നമുക്ക് ഭാവിയിൽ വലിയ ഗുരുതരമായ വിഷയമൊക്കെ ഉണ്ടാവും. ഈ പാർട്ടിനെ കുത്തിയിട്ടാണ് ഈ പോണത്. അത് ഓർമ്മ വെച്ചത് ഒരു ദാക്ഷിണ്യം ഉണ്ടാവില്ല. ഈ പാർട്ടീനെ പുറത്ത് കുത്തി പോവുകയാണ് ഇത്. അത് ഞങ്ങൾക്ക് ഭാവിയിൽ ഞങ്ങൾക്ക് അതിന്റെ ഭവിഷ്യത്ത് എനിക്കുണ്ടാവും. എന്നെ സംബന്ധിച്ച് ഒരു ദാക്ഷിണ്യം ഇതുമായി ബന്ധപ്പെട്ട് എനിക്കും എന്റെ കുടുംബത്തിനും ഉണ്ടാവില്ല. അത് കരുതിയല്ലിരുന്നത്.
മുഹമ്മദ് ഷംസീർ ചേരുന്നുണ്ട്. ഷംസീർ, എന്താണ് അൻവർ എഫക്റ്റിന്റെ ഭാഗമായി ചുങ്കത്തറയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ധന്യ, ഈ സംഭവം ഉണ്ടാകും, ഈ ഫോൺ കോൾ ഉണ്ടാകുന്നത് ഇത് chungathara പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയത്തിന് യു ഡി എഫ് നോട്ടീസ് കൊടുക്കുന്നു. ഈ അവിശ്വാസ പ്രമേയത്തിന് എൽ ഡി എഫിലെ ഒരു അംഗം, അതായത് നുസൈബ സുധീർ എന്ന അംഗം യു ഡി എഫിനെ പിന്തുണയ്ക്കും എന്ന വാർത്തകൾ പുറത്തു വരുന്നു. യു ഡി എഫിനൊപ്പം അവർ നിൽക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിലാണ് സി പി എമ്മിന്റെ Edakkara area secretary T Raveendran ഈ നുസൈബ സുധീറിന്റെ ഭർത്താവായ സുധീർ പുന്നപ്പാലയെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. അതായത് പി വി അൻവറിനൊപ്പം പോയാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഫോൺ സംഭാഷണത്തിൽ പറയുന്നത് സി പി അൻവറിനൊപ്പം നിന്നാൽ ഭാവിയിൽ ഗുരുതരമായ വിഷയമുണ്ടാകും, പാർട്ടിയെ കുത്തിയാണ് നിങ്ങൾ പോകുന്നത്, ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാകും, ഒരു ദാക്ഷിണ്യവും നിന്നോടോ നിന്റെ കുടുംബത്തോടോ ഉണ്ടാകില്ല എന്നും ഈ ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയാണ് പറയുന്നത്, കരുതിയിരുന്നോ എന്നും ഈ ഫോൺ സംഭാഷണത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ തരത്തിലുള്ളൊരു ഭീഷണിയാണുള്ളത്. അൻവർ എന്താണെന്ന് തനിക്ക് കൃത്യമായി അറിയാം, അൻവർ തന്റെ കാര്യം മാത്രം നോക്കി പോകുന്ന ആളാണ് തുടങ്ങി ഈ സംഭാഷണം ഇങ്ങനെ നീണ്ടു പോവുകയാണ്. ഏതായാലും ഈ chungathara പഞ്ചായത്തിലെ ഭരണമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഈ കൂറുമാറ്റവുമായി ബന്ധപ്പെട്ടാണ് ഈ തരത്തിലൊരു ഭീഷണി സന്ദേശം ഈ സുധീർ പുന്നപ്പാലയ്ക്ക് വരുന്നത്. സുധീർ പുന്നപ്പാല നിലവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നിലമ്പൂർ മണ്ഡലം കൺവീനർ കൂടിയാണ്. സുധീർ പുന്നപ്പാലയുടെ സ്വാധീനത്തിലാണ്, അതായത് പി വി അൻവർ സുധീർ സുധീർ പുന്നപ്പാലയെ സ്വാധീനിച്ച ആ വഴിയാണ് ഒരു എൽ ഡി എഫ് അംഗം യു ഡി എഫിലേക്ക്.
ശരി.